എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീ ജയരാജ്, ബിനീഷ് കോടിയേരിയോ ആ കുടുംബമോ നിയമപരമായി ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ തേടണമെന്ന് പറയുന്ന പിണറായി വിജയന് പിണറായിയുടെ മകൾ വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ടത് പാർട്ടിയുടെ ബാധ്യതയായി മാറിയത് എങ്ങനെയാണ്?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഇപ്പൊ കേരളത്തിൽ നടക്കുന്നത് എന്താണ്? It's absolute അബ്സേർഡിറ്റിയാണ് ഇവിടെ നടക്കുന്നത്.
ആണോ?
ഇതിനു മുമ്പ് നടത്തിയ പ്രചാരണങ്ങൾ, കമല ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ് പിണറായി വിജയന്റെ ഭാര്യയ്ക്കൊരു ഏജൻസി ഉണ്ട് സിംഗപ്പൂരിൽ, അവരുടെ കമ്പനി ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു വമ്പിച്ച പ്രചരണം അഴിച്ചുവിട്ടു. അതിനു മുമ്പ് ലാവ്ലിന്റെ കാര്യം പിന്നെ പറയണ്ട, എത്രയോ വർഷങ്ങളായിട്ട് അതിന്റെ പേരിൽ ഈ ഒരു നേതാവിനെ സെലക്റ്റീവായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
ആണോ? അയ്യടാ പാവം.
കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ സെലക്റ്റീവ് ലീക്കേജ് വഴി ഒരു ഇടതുപക്ഷ സർക്കാരിനെ ടാർണിഷ് ചെയ്യാനുള്ള ഗൂഢമായിട്ടുള്ളൊരു ശ്രമം. അച്ഛനെ തോൽപ്പിക്കാൻ പറ്റത്തില്ലെങ്കിൽ മകളിലൂടെ അച്ഛനെ ആക്രമിക്കാമെന്നുള്ളൊരു തന്ത്രം. ഇത് തന്നെയാണ് ഉദയുടെയും കുസയുടെയും കാര്യത്തിൽ സദ്ദാം ഹുസൈന്റെ മക്കളെ രണ്ടുപേരെ ആദ്യം കൊന്നതിന് ശേഷമാണ് സദ്ദാം ഹുസൈനെ പിടിക്കുന്നത്. അതുപോലെ എത്ര ഹീനമായ തന്ത്രവും പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിനെ വീണ്ടും ഒരു 5 വർഷം കൂടെ ഭരിക്കും എന്നുള്ള ഉറപ്പുള്ള ഒരു സർക്കാരിന്റെ പേരിൽ എന്തെല്ലാം മാർഗങ്ങളിലൂടെ എന്തെല്ലാം രീതിയിലും അവരെ ഏത് മഴവിൽ മുന്നണി വേണമെങ്കിലും ഉണ്ടാക്കും, ഇത്തരം ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ടുവരും.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഇതുവരെ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ന്യായീകരണമാണ് താങ്കൾ ഉന്നയിക്കുന്നത്. അത് എന്താണ്, സദാമും മഹാഭാരതവും കടന്നു പോയി, അതവിടെ നിൽക്കട്ടെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഇപ്പോൾ യഥാർത്ഥത്തിൽ CPIM-ന്, ഇടതുപക്ഷത്തിന് പ്രത്യേകിച്ച് CPIM-ന് ഒരു അഴിമതി എന്ന് തോന്നുന്നത് എപ്പോഴാണ്?
ഉത്തരം പറ.
കോടതി ശിക്ഷിക്കുമ്പോൾ.
അതുവരെ അഴിമതിക്കാരനല്ല.
അല്ല.
എങ്ങനെ ഇരിക്കണം?
ബോഫോഴ്സ് കേസിൽ, പാമോയിൽ കേസിൽ, കേരളത്തിൽ നടന്നിട്ടുള്ള ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുള്ള സോളാർ കേസിലൊക്കെ ഏതെങ്കിലും കോടതി ഇതിൽ ഏതെങ്കിലും ഒരു നേതാവിനെ ശിക്ഷിച്ചിട്ടുണ്ടോ? കുറ്റപത്രം കൊടുത്തിട്ടുണ്ടോ? പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുണ്ടോ?
അല്ല, അത് പിന്നെ
പ്രതിസ്ഥാനത്ത് പോലും നിർത്തുന്നതിന് മുമ്പ് ഈ രാജ്യത്തെ നാടിനെയും ഭരണസിരാകേന്ദ്രങ്ങളെ ബന്ദിയാക്കി നടത്തിയ മുഴുവൻ സമരങ്ങൾക്കും അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷം മാപ്പ് പറയണ്ടേ?
ബോഫോഴ്സ് കേസ് എന്തായാലും പുനരന്വേഷണം നടത്താൻ പോവുകയാണല്ലോ BJP സർക്കാർ.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അത് അവരുടെ
ഞാൻ ചോദിച്ചതല്ല, താങ്കൾ പറഞ്ഞത് ഒരു കോടതി ഒരാളെ ശിക്ഷിക്കുന്നത് വരെ ഒരാളെ അഴിമതിക്കാരൻ എന്ന് ഇടതുപക്ഷം കരുതുന്നില്ല, CPM കരുതുന്നില്ല എന്നാണ് താങ്കൾ പറഞ്ഞത്.
അതല്ലെങ്കിൽ ഈ നേരത്തെ ശ്രീ ജോസഫ് സി മാത്യു പറഞ്ഞ കണക്കോലെ മാത്യു കുഴൽനാടൻ നിയമസഭയിൽ എന്താ പറഞ്ഞത്?
ശരിയല്ലേ?
എൻ്റെ കയ്യിൽ അതിന് വേണ്ടുന്ന തെളിവുകളുണ്ട്.
കുഴൽനാടൻ അവിടെ നിൽക്കട്ടെ.
പിന്നെ നാണക്കെടുത്ത്.
ഞാൻ ചോദിച്ചത് ഒരു വ്യക്തി അഴിമതിക്കാരനാണ്, അഴിമതിക്കാരിയാണ് എന്ന് CPM-ന് ബോധ്യം വരുന്നത് എപ്പോഴാണ്? താങ്കൾ പറഞ്ഞു കോടതി ശിക്ഷിക്കുന്നത് വരെ ഒരാൾ അഴിമതിക്കാരനാകുന്നില്ല എന്ന്.
കുഴപ്പമായ നീ എന്തിനാ പറയാൻ പോയത്?
അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ പ്രതിപക്ഷത്തിരുന്നുള്ള K Karunakaran, AK Antony, Oommen Chandy അടക്കമുള്ള മുഴുവൻ പേർക്കെതിരെയും ചെയ്ത സമരത്തിന് നിങ്ങൾ മാപ്പ് പറയണ്ടേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അങ്ങനെയല്ല, ഈ സെലക്റ്റീവ് ലീക്കേജ് വഴി കൃത്യമായിട്ട് ഓരോ ഇലക്ഷൻ സമയത്തും പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാര്യത്തിൽ എന്തെല്ലാം നമ്മൾ കണ്ടു. ഈന്തപ്പറ്റ കുരുവിനകത്ത് സ്വർണം കൊണ്ടുവന്നു.
ആരാണ് ക്ഷണിച്ചോണ്ട് വന്നത് സാർ? ആരാണ് ഇവരെ ക്ഷണിച്ചോണ്ട് വന്നത്?
അല്ലെങ്കിൽ
സ്വമേധയാ വന്നതാ? കോടതി പറഞ്ഞിട്ട് വന്നതാ?
ഖൊറാനകത്ത് സ്വർണ്ണങ്ങളുണ്ട്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ശിവശങ്കർ എന്തിനാണ് അകത്ത് കിടന്നത്?
ശിവശങ്കർ സ്വപ്നയുമായിട്ടുള്ള ബന്ധത്തിന്റെ പുറത്താണ്. സ്വപ്ന ആ അതെ,
അതിനാണോ അകത്ത് കിടന്നത്? സ്വപ്നയുമായിട്ടുള്ള ബന്ധത്തിനാണോ അകത്ത് കിടന്നത്?
അല്ല, സ്വപ്നയുമായി ചേർന്ന് അറ്റാഷെ വഴി സ്വർണം കടത്തി.
അദ്ദേഹത്തിനെതിരെയുള്ള ചാർജ് എന്താണ്? അദ്ദേഹത്തിനെതിരെയുള്ള വിജിലൻസ് കേസ് എന്താണ്? ലൈഫിൽ എന്തിനാണ് വിജിലൻസ് വന്നത്?
എണീറ്റ് വരണ്ടേയിരുന്നു.
എവിടെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും പറയുന്ന കാര്യങ്ങളെ ന്യായീകരിച്ച്, ഇപ്പൊ കമല ഇന്റർനാഷണൽ, സത്യം ശ്രീ ജോസഫ് സി മാത്യുവിന് അറിയാമെങ്കിൽ പറയണം, ഏഷ്യാനെറ്റ് ന്യൂസ് എന്തായാലും കമല ഇന്റർനാഷണൽ എന്നൊരു വാർത്ത കൊടുത്തിട്ടില്ല. എനിക്കറിയില്ല ഏതെങ്കിലും ലെഗസി മീഡിയ, ലെജിറ്റിമൈസ്ഡ് മീഡിയ ഉണ്ടാക്കിയ വാദമാണോന്നുള്ളത്. അപ്പം എവിടെയെങ്കിലും ഉണ്ടാക്കിയിട്ടുള്ള വാദങ്ങൾ പറഞ്ഞിട്ട് അത് പോയില്ലേ, ഇത് പോയില്ലേ, അങ്ങനെ പോയില്ലേ, ഇങ്ങനെ പോയില്ലേ എന്ന് പറയാം.
അല്ല, ബിരിയാണി ചെമ്പ് പോയില്ലേ?
ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ ശ്രീ ജയരാജ്, ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ.
ആ,
സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിപ്പട്ടികയിലാണ്. നിങ്ങൾക്ക് പൊളിറ്റിക്കൽ മൊറാലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ കോടതി വീണയെ ശിക്ഷിക്കുന്നത് വരെ വീണ അഴിമതിക്കാരിയല്ല, ഞങ്ങൾ ഏതു പരിധി വിട്ട് ന്യായീകരിക്കുമെന്ന് നിങ്ങൾ നാട്ടിലിറങ്ങി ജനങ്ങളോട് പറഞ്ഞാൽ തീർന്നില്ലേ പ്രശ്നം?
ആരോട്?
അത് തന്നെയാണല്ലോ പറയുന്നത്, അത് തന്നെയാണ് പറയുന്നത്.
അതിന് അല്ലല്ലോ, അല്ലല്ലോ, അല്ലല്ലോ. ഇത് ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം ചെയ്യുന്നത് പോലെ വീണയെ മുൻനിർത്തി പിണറായി വിജയനെ കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമമാണ്. കേന്ദ്ര ഏജൻസികൾ വട്ടമിട്ട് പറക്കുന്നു. 5 വർഷമായി രാജ്യത്തെ ഒരു BJP ഇതര മുഖ്യമന്ത്രിക്കും കിട്ടാത്ത, രാജ്യത്തെ ഒരു BJP ഇതര സഖ്യത്തിനും കിട്ടാത്ത, രാജ്യത്തെ ഒരു BJP ഇതര മുഖ്യമന്ത്രിയുടെ ഫാമിലിക്കും കിട്ടാത്ത ഇമ്മ്യൂണിറ്റി പിണറായി വിജയന് ഈ കേസിൽ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്.
കാരണം
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ ആദ്യ ഘട്ടം നോക്കിക്കോളൂ. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഇങ്ങനെ ഒരു കണ്ടെത്തലുണ്ട് എന്ന് വന്ന സമയത്ത് ഇവർ പറയുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ്, ബാങ്കിങ് ഇടപാടാണ്. ഈ ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ടാക്സ് അടച്ചിട്ടുണ്ട്, GST അടച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചാൽ വെളുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അന്ന് മുതലുണ്ടായിട്ടുണ്ട്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ആ ഒരു ഘട്ടത്തിൽ അതുകൊണ്ട് നിൽക്കില്ല എന്ന് തോന്നിയ സമയത്ത് മറ്റെന്തെല്ലാം ഇരവാദം പറഞ്ഞു അല്ലേ? എൻ്റെ ഭാര്യ അവരുടെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് എടുത്തു കൊടുത്തിട്ട് നടത്തിയിരിക്കുന്ന കമ്പനിയാണ് എന്ന് പറഞ്ഞു. സ്ത്രീകളായിട്ടുള്ള സംരംഭകർക്ക് ഇവിടെ രക്ഷയില്ല ആരോപണം ഉന്നയിക്കുന്നു, വീട്ടിലിരിക്കുന്ന ആൾക്കാരെ കുറിച്ച് പറയരുത് എന്നൊക്കെ പറഞ്ഞ് ഏതെല്ലാം നിലകളിലാണ് അതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചത്.
മേലെ ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
പക്ഷെ നോക്കൂ, ഇതിനകത്തുണ്ടായിരുന്ന നറേറ്റീവ് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്. CMRLനും പരാതിയില്ല. ഇനി സെറ്റിൽഡ് പൊസിഷൻ ആയതുകൊണ്ട് തന്നെ ഇതിന്മേൽ ഫർദറായിട്ടുള്ള ഒരു പ്രൊസീഡിങ്സും പാടില്ല. ഈ വിവരങ്ങൾ പുറത്തു വിട്ടുകൂടാ. അങ്ങനെ ഇത് അതോടുകൂടി മണ്ണടങ്ങി എന്ന് തെറ്റായ മൂഢസ്വർഗത്തിൽ വിശ്വസിച്ചിരുന്ന നേതാക്കളാണ് ഈ ന്യായവാദങ്ങളെല്ലാം ഉന്നയിച്ചത്. അതിനുശേഷമാണല്ലോ ഇപ്പൊ പറഞ്ഞ ഈ നറേറ്റീവിലേക്ക് വന്നിട്ടുള്ളത്.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
അഴിമതി അല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം തന്നെ ഇതിൽ പണം കൊടുത്തിരിക്കുന്നയാളിനും വാങ്ങിയ ആളിനും തമ്മിൽ അവർക്ക് കംപ്ലൈൻ്റ് ഇല്ല എന്നുള്ളതാണ്.
കുഴപ്പമായ?
കുഴപ്പമായി.
എന്നാ തോന്നുന്നത്.
അപ്പം അങ്ങനെ ആയിരുന്നുവെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു സർക്കാർ ഓഫീസിൽ എനിക്ക് ന്യായമായ ചാനലിൽ ഒരു അപേക്ഷ കൊടുത്ത് അതിന് ഫീസ് അടച്ചു കഴിഞ്ഞാൽ 10 ദിവസം കൊണ്ട് കിട്ടേണ്ടുന്ന ഒരു രേഖ എനിക്ക് അത്യാവശ്യമുണ്ട്, ഞാനാണ് അത്യാവശ്യക്കാരൻ. ഞാൻ അവിടുത്തെ ഉദ്യോഗസ്ഥനോട് പറയുകയാണ്, എനിക്കിത് 2 ദിവസം കൊണ്ട് കിട്ടണം, ഞാൻ നിങ്ങൾക്ക് ഇതാ ഇത്ര രൂപ കൈമടക്ക് തരാം. എനിക്ക് കംപ്ലൈൻ്റ് ഇല്ല, സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അയാൾക്കും കംപ്ലൈൻ്റ് ഇല്ല, അയാൾ സന്തോഷത്തോടു കൂടി ഇത് വാങ്ങുന്നു. അയാൾ ചിലപ്പോൾ ഒരു എക്സ്ട്രാ എഫേർട്ട് ഇട്ടിട്ട് എനിക്ക് ഈ സാധനം 2 ദിവസത്തിൽ തരുന്നു. എനിക്കും പരാതിയില്ല, അയാൾക്കും പരാതിയില്ല. ഇത് അഴിമതിയാണോ അല്ലയോ?
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
പലിശരഹിത വായ്പ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ മുതൽരഹിത വായ്പയുണ്ടോ? അപ്പോൾ ഈ കർത്തായുടെ മറ്റൊരു കമ്പനിയിൽ നിന്ന് പലിശയും വേണ്ട മുതലും വേണ്ട എന്ന രീതിയിലത്തേക്ക് വൺ സൈഡഡായിട്ട് മാത്രം ട്രാൻസാക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക. എൻ്റെ ഏറ്റവും ലളിതമായ ചോദ്യം, ഇപ്പം മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ വീണ വിജയൻ്റെ അമ്മയ്ക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പണം എടുത്തിട്ട് ബിസിനസ് തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് മകൾക്ക് കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. കർത്ത പുള്ളിയുടെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പണം എടുത്തിട്ട് ഇവർക്ക് കൊടുക്കുന്നത് എന്തിനാ?
ആ അത് കറക്റ്റാണ്. അതെ അതെ.
ഞാൻ ചോദിക്കുന്നത് മറ്റാർക്കും അത് കിട്ടാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് അവർക്ക് മാത്രം? നേരത്തെ ഈ പറഞ്ഞതുപോലെ ഒരു അമിത വായന അല്ലെങ്കിലും CPM-കാരെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാരാണ് പൊതുവെ ഇടതുപക്ഷക്കാർക്ക്. ആ ഇടതുപക്ഷക്കാർക്ക് ഇതിലൊരു സംശയം പോലും തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ബിനീഷിനെ പറ്റി പറയുന്നത് നമ്മൾ കേട്ടതാണല്ലോ, പൊതുപ്രവർത്തകനല്ല, രാഷ്ട്രീയ പ്രവർത്തകനല്ല. വീണയും അങ്ങനെയല്ല, ഒരു സംരംഭകയാണ്. അപ്പോൾ ആ സംരംഭകയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊഴിൽപരമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ അവർ നിയമപരമായി നേരിടട്ടെ എന്ന് പറയുന്നതിന് പകരം ഇവിടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നേ എന്ന രീതിയിലത്തേക്ക് ഇവർ നറേറ്റീവ് ബിൽഡ് ചെയ്യുന്നത് എന്തിനാണ്?
പറ.
ഇത് കാണിക്കുന്ന ഒരൊറ്റ സന്ദേശം മാത്രമേ ഉള്ളൂ, ഏതടവ് പയറ്റിയിട്ടാണെങ്കിലും ഞങ്ങളിവിടെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെയും സംരക്ഷിക്കാനായിട്ട് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞ അന്ന് പറഞ്ഞിരുന്ന അതേ പൊസിഷൻ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുമോ? അതായത് നിങ്ങൾ SFIOയോ ഇനി അതിന് പുറത്ത് ED വരണമെങ്കിൽ EDയോ ആര് വേണമെങ്കിലും വന്ന് അന്വേഷിച്ച് നോക്കിക്കോളൂ, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ വീണ അങ്ങനെ നേരിട്ടുകൊള്ളും, എനിക്ക് മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഇതിൽ യാതൊരു വിധത്തിലുള്ള ഇൻവോൾവ്മെന്റുമില്ല, എനിക്ക് പാർട്ടിയുടെയോ മറ്റാരുടെയോ പിന്തുണയും ഈ കാര്യത്തിൽ ആവശ്യമില്ല എന്ന രീതിയിലത്തേക്ക് പറയും.
എന്താ ഉറക്കം വരുന്നു.
ശ്രീ ജയരാജ് തന്നെ പറഞ്ഞതുപോലെ ഒരാളിനെ അഴിമതിക്കാരനാണ് എന്ന് പറയണമെങ്കിൽ കോടതി പറയണം. പക്ഷെ കോടതി പറയുന്നത് വരെ, ആ ഘട്ടം വരെ നമുക്കൊരു ബോധ്യമില്ലേ? ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ ഉമ്മൻചാണ്ടിക്കെതിരെ ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന് പിണറായി വിജയൻ പറഞ്ഞത്? അല്ല, പിണറായി വിജയൻ ദാ ഇതാണ് തെളിവെന്നും പറഞ്ഞിട്ട് തെളിവെടുത്ത് കാണിക്കുന്നത് നമ്മളാരും കണ്ടില്ല.
Shri Joseph C Mathew,
ഈശ്വര, അടുത്തത്.
എന്താണ് ഇവരോടൊക്കെ പറയേണ്ടത്? ഇവരൊക്കെ എങ്ങനെ ന്യായീകരിക്കണമെന്നറിയാൻ വയ്യാതെ ഇവർ തന്നെ സ്വയം അവകാശിയരായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ബിനീഷ് കൊടിയേരിയുടെ വിഷയത്തിൽ പിണറായി വിജയൻ നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അന്വേഷണ ഏജൻസികളുടെ കയ്യിൽ എന്താണുള്ളതെന്ന് അറിയില്ലെന്ന്. ഇദ്ദേഹത്തിന് ഇപ്പോഴറിയാമോ അന്വേഷണ ഏജൻസിയുടെ കയ്യിൽ എന്താ ഉള്ളത്?
Leader of the majority party becomes the leader. അല്ലാതെ ഇദ്ദേഹത്തെ രാജാവായിട്ടൊന്നും അല്ലല്ലോ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നണേ.
ഇദ്ദേഹം എൻ്റെ മകളാണെങ്കിൽ പിന്നെ ഇതെല്ലാം എനിക്ക് ബോധ്യമുണ്ടെന്ന് പറയാൻ അതൊരു അച്ഛന് വിശ്വസിക്കാം, പക്ഷേ ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? മുഴുവൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉടൻ തന്നെ സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയാണ്. ബിനീഷിന്റെ വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറിയുടെ വിഷയത്തിൽ ഇല്ലാത്ത ബോധ്യം ഈ വിഷയത്തിൽ ഇവർക്ക് എങ്ങനെ ഉണ്ടായി? ഇവർ ഈ പാർട്ടിയുടെ മുഴുവൻ ഫ്ലൈറ്റ്, ഇവർ പറയുന്ന രക്തസാക്ഷികൾ തൊട്ട് സമ്പാദിച്ച പുഷ്പനെ അറിയാമോ എന്നെല്ലാം ചോദിക്കുന്ന ആ ഒരു അസറ്റ് ഉണ്ടല്ലോ, അത് മുഴുവൻ കൊണ്ടുവന്നിട്ട് ഈ ഒരു വ്യക്തിയുടെ പേരിൽ കൊണ്ടുവന്നിട്ട് മേശപ്പുറത്ത് വെച്ചിരിക്കുകയാണ്.
വളരെ മോശം.
ഞാൻ അത് മുഖ്യമന്ത്രിയുടെ വാക്ക് തന്നെ കടമെടുക്കുകയാണ്. പഴയ വിജയനായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. ഇത് പദം വന്ന അധികാരത്തിലിരുന്ന അതിൻ്റെ സുഖം രചിച്ച പിണറായി വിജയൻ ആയതുകൊണ്ടാണ് ഇതിനോട് പാസീവായി പ്രതികരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ പാർട്ടിയെ മുഴുവൻ ഇങ്ങനെ വരുതിക്ക് നിർത്താവുന്ന ഒരു ലെവലിലേക്ക് ആ പുതിയ വിജയൻ രൂപപ്പെട്ടത് കൊണ്ടാണ് ഈ പാർട്ടി മുഴുവൻ ഇങ്ങനെ നിശബ്ദമായി ഇതിന് നിൽക്കുന്നത്.
അത് കറക്റ്റാണ്.
നേരത്തെ സുരേഷ് ചോദിച്ചത് ശരിയാണ്. വീട് വീടാന്തരം കയറി ബോഫോഴ്സ് അഴിമതിയെക്കുറിച്ച്, റാഫേൽ അഴിമതിയെക്കുറിച്ച് വോട്ട് പിടിച്ച ആളാണ് ഞാൻ. അന്ന് ഞാനും കൂടെ വന്ന സഹാക്കന്മാരുടെയും ബെഞ്ച് മാർക്ക് ഇതായിരുന്നില്ല. ഇപ്പോൾ ഈ അവഹേളനം സഹിച്ചുകൊണ്ട് തല താഴ്ത്തി ഇവർ നിൽക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇവിടെ ഒരു ദൈവ നിർമ്മിതി നടന്നിരിക്കുന്നു.
100% ഞാൻ യോജിക്കുന്നു.
രണ്ടാമത്, എന്താണ് ഇവരുടെ മൂലധനം? നമ്മൾ കൊടുത്ത അധികാരമാണ് ഇവരുടെ മൂലധനം. അത് കേരളത്തിലെ ജനങ്ങൾ കൊടുത്തിരിക്കുന്നത് മുഖം നോക്കാതെ നീതി നിർവഹിക്കാനാണ്.
അത് നീ എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തിയതല്ലേ?
അല്ല, ഡയറക്റ്റ് ആയിട്ട് കുത്തിയതാ.
ബിനീഷ് കോടിയേരിക്ക് ഒരു നീതിയും വീണ തൈക്കണ്ടിയിൽ നിന്ന് വേറൊരു നീതിയും നടത്താനല്ല. അത് നടത്തിയത് ആ ഒറ്റ സ്റ്റേറ്റ്മെൻറ്റോടുകൂടി തന്നെ ഈ disqualified to be a CM.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.